മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലേക്ക് തിരിച്ചിരിക്കുകയാണ്.
പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടു കഷ്ണം കഴിക്കണം, അത്രേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടാ.
ശ്രീദേവി പിള്ള വിശദാംശങ്ങൾ നൽകും. ശ്രീദേവി, മന്ത്രി റിയാസും ഭാര്യ വീണയും ദുബായിലേക്ക് പോയിട്ടുണ്ട്.
സർക്കാർ തരുന്ന ശമ്പളം മേടിച്ച് ഉരുട്ടി ഉരുട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ നീ.
ഇന്തോനേഷ്യയും സിംഗപ്പൂരും UAEയും സന്ദർശിക്കും.
മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബാംഗങ്ങളും രണ്ടാഴ്ചത്തെ വിദേശ യാത്രയ്ക്കായിട്ട് ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE എന്നീ സ്ഥലങ്ങളാണ് മുഖ്യമന്ത്രിയും കുടുംബവും സന്ദർശിക്കുക.
വയസ്സുകാലത്ത് ചാരുകസരെ കിടന്ന് അയവിറക്കാൻ കുറെ മധുര സ്മരണകൾ ഉണ്ടാക്കിയിട്ട് സ്ഥലം വിടുക, അത്ര തന്നെ.
മന്ത്രി മുഹമ്മദ് റിയാസും മെയ് 2-ാം തീയതി UAEയിലേക്ക് പോയിരുന്നു.
എന്ന് വെച്ചാൽ എടോ, കിട്ടിയ അവസരം കളയാതെ സുഖിക്കുക. എനിക്ക് ഡ്യൂട്ടി ഒലക്ക.
ഏതായാലും ഈ ഓരോ ആഴ്ച വീതം, ഒരാഴ്ച ഇന്തോനേഷ്യയിൽ, അതിനുശേഷം ഏകദേശം 5 ദിവസത്തോളം സിംഗപ്പൂരിൽ, പിന്നീട് UAEയിൽ എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു യാത്രാക്രമം.
കാലം തൽക്കാലം ഈ സ്വർഗലോകത്തിന്റെ നാടി ഞരമ്പുകളിലൂടെ നമ്മൾ ഊളിയിട്ടിറങ്ങുന്നു.